സാമ്രാജ്യം വികസിപ്പിക്കാൻ ആഗ്രഹിച്ചു. ഒരിക്കൽ അദ്ദേഹം ഒരു ചെറിയ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. ആ രാജ്യം വളരെ ചെറുതായിരുന്നു, എങ്കിലും ശക്തമായ ഒരു കോട്ടയാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. ചന്ദ്രഗുപ്തനും അദ്ദേഹത്തിന്റെ സൈന്യവും കോട്ട വളഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞു, പക്ഷേ കോട്ട തകർക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ചന്ദ്രഗുപ്തൻ വളരെ നിരാശനായി. അങ്ങനെയിരിക്കെ ചാണക്യൻ ചന്ദ്രഗുപ്തന്റെ അടുത്തു വന്നു. "മഹാരാജാവേ, ഈ കോട്ട തകർക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്," ചാണക്യൻ പറഞ്ഞു. ചന്ദ്രഗുപ്തൻ ആകാംക്ഷയോടെ ചോദിച്ചു, "അതെന്താണ്?" ചാണക്യൻ പറഞ്ഞു, "നമ്മുടെ പടയാളികളോട് കല്ലുകൾ എറിയാൻ പറയുക. പക്ഷെ കോട്ടയിലേക്കല്ല, കോട്ടയുടെ മതിലിന്റെ ഒരു ഭാഗത്തേക്ക് മാത്രം." ചന്ദ്രഗുപ്തന് ഇത് വിചിത്രമായി തോന്നി. എങ്കിലും അദ്ദേഹം ചാണക്യൻ പറഞ്ഞതുപോലെ ചെയ്യാൻ സൈനികരോട് കൽപ്പിച്ചു. സൈനികർ ഒരു പ്രത്യേക ഭാഗത്തേക്ക് മാത്രം കല്ലുകൾ എറിയാൻ തുടങ്ങി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കോട്ടയുടെ ആ ഭാഗത്തെ മതിൽ ദുർബലമായി. പെട്ടെന്ന് ചാണക്യൻ ആക്രമിക്കാൻ ഉത്തരവിട്ടു. ദുർബലമായ മതിലിലൂടെ മൗര്യസൈന്യം കോട്ടയിലേക്ക് ഇരച്ചുകയറി വിജയം നേടി. ചന്ദ്രഗുപ്തൻ അത്ഭുതത്തോടെ ചാണക്യനോട് ചോദിച്ചു, "ഗുരു, എങ്ങനെയാണ് ഇത് സാധ്യമായത്?" ചാണക്യൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "മഹാരാജാവേ, ചെറിയ കാര്യങ്ങൾ പോലും ഒരുമിച്ച് ചേരുമ്പോൾ വലിയ ശക്തിയായി മാറും. നാം ഒരു പ്രത്യേക ഭാഗത്തേക്ക് മാത്രം കല്ലെറിഞ്ഞപ്പോൾ ആ ഭാഗം പതിയെ ദുർബലമായി. അതുപോലെ ശത്രുവിന്റെ ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വിജയം നൽകും." ഈ കഥയിലൂടെ ചെറിയ കാര്യങ്ങൾ പോലും അവഗണിക്കരുത് എന്നും തന്ത്രപരമായി നീങ്ങിയാൽ വലിയ വിജയങ്ങൾ നേടാൻ.